കർക്കടകത്തിലെ കാലക്കേടുകളെയും വ്യാധികളെയും അകറ്റുവാൻ വേടവേഷവുമായി മലയിറങ്ങി വരുന്ന പരമശിവനെ ഭക്തിയോടുകൂടി ജനങ്ങൾ വരവേൽക്കുന്ന ചടങ്ങാണ് വേടൻപാട്ട്. ഐശ്വര്യത്തിനായി വീടുകൾ തോറും തുടികൊട്ടിപ്പാടുന്ന വേടൻ പാട്ടിനെയും കാലത്തിന്റെ കുത്തൊഴുക്കിൽ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഗ്രാമീണ കലകളിലൊന്നായ വേടൻ പാട്ടിനെ തിരിച്ചു കൊണ്ടുവരുന്ന കലാകാരന്മാരെയും നമുക്ക് പരിചയപ്പെടാം.
ആക്കി, നല്ല മതിയാന കൊമ്പ് രണ്ട് ഉലക്കയാക്കി, പാടിക്കുത്തുന്ന വലിയ തമലമുറൻ വാരിച്ചേർത്ത വലിയ തമലമുറത്തിൽ പച്ചത്രം പലവേദം കരിഞ്ഞിരുത്തി. ശേഷം കൊണ്ട് ഭഗവാൻ വേണ്ടുമുണ്ടായി. ശേഷം തനികഞ്ഞി കൂട്ടുവാരേതുമില്ല.
ഇത് കുറ്റ്യാടി നെട്ടൂർ സ്വദേശി വെള്ളൊലിപ്പിൽ കേളപ്പൻ. 13-ാം വയസ്സിൽ വേടൻ പാട്ടിനെയും തെയ്യങ്ങളെയും നെഞ്ചോട് ചേർത്ത് ഈ രംഗത്തേക്കിറങ്ങിയതാണ് 83 വയസ്സുകാരനായ കേളപ്പൻ. 10 വർഷം മുൻപ് പേരമകനായ ലാലു പണിക്കറും വേടൻ പാട്ടുമായി കൂടെ കൂടി. കാലത്തിന്റെ കുത്തൊഴുക്കിൽ മാഞ്ഞുപോവുമായിരുന്ന ഗ്രാമീണ കലയെ തിരിച്ചു കൊണ്ടുവരുന്നതിൽ പങ്കുവഹിക്കുന്നവരാണിവർ. ചെറുപ്പം തൊട്ടേ അച്ചാച്ചന്റെ കൈയും പിടിച്ച് തെയ്യങ്ങൾക്കിടയിൽ കറങ്ങി നടന്ന 30-കാരനായ ലാലു പണിക്കർക്ക് ചടങ്ങുകൾ അന്യം നിന്ന് പോകുന്നത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. വേടൻ പാട്ടായാലും ഓണപ്പൊട്ടനായാലും പ്രായമറന്ന് അച്ചാച്ചനും ആചാരങ്ങൾ മുറുകെ പിടിക്കാൻ പേരമകനും മുന്നിൽ തന്നെയുണ്ട്. മിഥുന സംക്രമദിനത്തോടനുബന്ധിച്ച് വട്ടോളിയിലും മറ്റ് ഗ്രാമപ്രദേശങ്ങളിലെയും വീടുകളിൽ തോളിൽ മാറാപ്പും അരയിൽ വേടന്റെ മുഖംമൂടിയുമായി തുടികൊട്ടി വേടൻ പാട്ടുകാർ എത്തുമ്പോൾ നിലവിളക്ക് കൊളുത്തി വാഴയില വെച്ച് നിറനാഴിയിൽ അരിയിട്ട് മഞ്ഞളും നൂറും വെള്ളത്തിൽ കലർത്തിയ ചുവന്ന ഗുരുസിയും വെച്ച് സ്വീകരിക്കും. വേടനായ ശിവന്റെയും പാർത്ഥന്റെയും യുദ്ധചരിത്രം തുടികൊട്ടി പാടിയ ശേഷം ചുവന്ന ഗുരുസി വടക്കോട്ട് ഒഴുക്കിയ ശേഷം പാട്ടുകാർക്ക് മാറാപ്പിൽ അരിയും ദക്ഷിണയും നൽകി പാട്ടുകാരെ സന്തോഷിപ്പിച്ചു വിടും. വേടൻ പാട്ട് കഴിഞ്ഞ് ഗുരുസി ഒഴിച്ചാൽ കാലക്കേട് മാറി വീട്ടിൽ ശിവപാർവതി സാന്നിധ്യമുണ്ടാവുമെന്നാണ് വിശ്വാസം.
മിഥുന സംക്രമത്തിനാണ് വേടൻപാട്ടുമായി ഞങ്ങൾ എല്ലാ വീടുകളിലും പോവുക. വീട്ടിലെത്തുമ്പോൾ വീട്ടുകാർ നിലവിളക്കും നിറനായും ചുവന്ന ഗുരുതി വെച്ചിട്ടുണ്ടാവും. പാട്ടിന് ശേഷം ഗുരുതി ആരതി വീങ്ങി വടക്കോട്ട് ഒഴിക്കും. അതോടെ വീട്ടിലെ ദോഷങ്ങളൊക്കെ തീർന്നു എന്നാണ് ഇതിന്റെ ഒരു ചടങ്ങ്. ശിവഭഗവാൻ അർജുനെ പരീക്ഷിക്കാനായിക്ക് വേടനായിക്ക് പോയിക്ക് അർജുനും ശിവനും തമ്മിലുള്ള യുദ്ധം, അതാണ് ഈ പാട്ടിൽ പറയുന്നത്. അങ്ങനെ ലാസ്റ്റ് അവസാനം അർജുന് തിരിയ, ഇത് ഭഗവാനാണ് വേടനായിക്ക് വന്നിട്ട് പരീക്ഷിച്ചത്.
പരമശിവനെ പ്രീതിപ്പെടുത്തി പാശുപതാസ്ത്രം ലഭിക്കുവാൻ വേണ്ടി കാട്ടിൽ കൊടും തപസ് തുടങ്ങിയ പാർത്ഥനെ പരീക്ഷിക്കുവാൻ വേടവേഷവും കെട്ടിയിറങ്ങിയ ശിവൻ പാർത്ഥന്റെ തപസ്സിളക്കുവാൻ സകല ശ്രമവും നടത്തി. എന്നാൽ എല്ലാ പ്രയത്നങ്ങളും നിഷ്ഫലമായി. ഒടുവിൽ മൂകൻ എന്ന അസുരനെ മായയാൽ പന്നിയാക്കി അമ്പുകൊണ്ട് മുറിവേറ്റ നിലയിൽ പാർത്ഥന്റെ മുന്നിലേക്ക് ശരണം പ്രാപിക്കാൻ എന്ന നിലയിൽ വലിച്ചെറിഞ്ഞു. പന്നിയുടെ ദയനീയ അവസ്ഥയിൽ മനംനൊന്ത പാർത്ഥൻ തപസ്സുപേക്ഷിച്ച് പന്നിയെ രക്ഷിക്കാൻ തയ്യാറാവുന്നു. എന്റെ വേട്ടമൃഗത്തെ എനിക്ക് തിരിച്ചു നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് പാർത്ഥനെ സമീപിച്ച വേടനോട് അഭയം തേടിയെത്തിയവനെ കൈവിടിയില്ല എന്ന ധർമ്മത്തിൽ പാർത്ഥൻ നിലകൊണ്ടു. വേട്ടമൃഗമായ പന്നിയെ കിട്ടാതെ പോകില്ല എന്ന വേടനും. കനത്ത വാക്പോരിനും കലഹത്തിനുമൊടുവിൽ വേടൻ യുദ്ധത്തിനു വെല്ലുവിളിക്കുകയും വെല്ലുവിളി സ്വീകരിച്ച പാർത്ഥൻ വില്ലും അമ്പുമെടുത്ത് യുദ്ധം തുടങ്ങി. വിടുന്ന എല്ലാ അമ്പുകളും തന്റെ കൈകളാൽ നിഷ്പ്രയാസം വലിച്ചെടുത്ത അസാമാന്യ പാടവവും സാമർഥ്യവും പാർത്ഥനെ തീർത്തും അത്ഭുതപ്പെടുത്തുകയും അമ്പരപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഗദായുദ്ധത്തിൽ ഭൂമിയിൽ മലർന്നടിച്ച പാർത്ഥന് ചന്ദ്രക്കല ധരിച്ച ജടാധാരിയെ കണ്ടതോടെ മുന്നിലുള്ളത് സാക്ഷാൽ പരമശിവൻ തന്നെയാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. തന്റെ ഉള്ളിലെ അഹങ്കാരവും കോപവും എന്ന കാലക്കേടുകൾ ഇല്ലാതാക്കാനാണ് ശിവഭഗവാൻ വേഷം മാറി വന്നതെന്നറിഞ്ഞതോടെ പാർത്ഥൻ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് മാപ്പ് ചോദിച്ചു. പാർത്ഥന്റെ തപസ്സിലും ധർമ്മനിഷ്ഠയിലും ഒരുപോലെ സന്തുഷ്ടനായ പരമശിവൻ പാശുപതാസ്ത്രം നൽകി പാർത്ഥനെ അനുഗ്രഹിച്ചയച്ചു. ഇതിന്റെ ഓർമ്മ പുതുക്കലായിട്ടാണ് വേടൻ പാട്ട് എന്ന ആചാരം നടത്തി വരുന്നത്. മലയ സമുദായക്കാരാണ് വേടൻ പാട്ടുമായി വരിക.
നായി ഒരു ചേതി എഴുത്തിനെ ചെറുപിള്ളരെ വളയമക്കൊരു എടുത്തിനെ ചെറുപിള്ളരെ ചെക്കക്കുടിയും വെട്ടറി വെട്ട കൂതുവാലന്നായി വന്നേറുള്ള കൊടിച്ചതായി വീട്ടിൽ വിളിക്കുമ്പോൾ കാട്ടിലെ കൊടുമ്പട്ടി നായിക്കും ഓരോരോ ചളച്ചി ഓരോള്ള താഴെ കൊത്തു നേരം കൂരമില്ല കൂരം പോയെടുത്തു പാർത്ഥൻ പാശുപണം വാങ്ങി പാർത്ഥൻ പോയപ്പോൾ നല്ല മതിയാന കൊമ്പ് രണ്ട് ഉലക്കയാക്കി പാടിക്കുത്തുന്ന വലിയ തമലമുറൻ വാരിച്ചെടുത്ത വലിയ തമലമുറത്തിൽ പച്ചത്രം കുത്തി പലവേനം കരിഞ്ഞിരുത്തി ശേഷം തരമുണ്ട് ഭഗവാൻ വേണ്ടിമുണ്ടായി ശേഷം.
നാടിന്റെ കാലക്കേടുകൾ മാറാൻ വേടന്മാർ ഇനിയും മലയിറങ്ങട്ടെ. ഐശ്വര്യത്തിന്റെ നാളുകൾക്കായി വേടൻ പാട്ടുകൾ വീണ്ടും ഉയരട്ടെ. നല്ല നാളുകൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് മാഹി ന്യൂസിനു വേണ്ടി ഞാൻ ജസ്ന പുത്തലം.